ആലപ്പുഴ ജില്ലയിലെ പ്രധാന ശിവക്ഷേത്രങ്ങളിലൊന്നായ ochira പടനിലം ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവമാണ് ഇരുപത്തെട്ടാം ഓണം. അതിനോടനുബന്ധിച്ച് വലിയ നന്ദികേശ കെട്ടുകാഴ്ചകളാണ് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ നാളെയാണ് ഉത്സവം. അപ്പോൾ ഇന്ന് ഈ കെട്ടുകാഴ്ചകൾ ഒരുക്കിയിരിക്കുന്ന ഓരോ കാളമൂട്ടിലും കലാപരിപാടികളുണ്ട്. അപ്പോൾ നമ്മൾ ചില ഈ കെട്ടുകാഴ്ചകൾ ഒരുക്കിയിരിക്കുന്ന പ്രധാന കാളമൂട്ടിൽ പോയിട്ട് അവിടുത്തെ കുറച്ച് ദൃശ്യങ്ങളൊന്ന് പകർത്തിയിരിക്കുകയാണ്. ഇതാണ് ഒന്നാമത്തെ സ്ഥലം.
Om Namah Shivaya. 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 Om Namah Shivaya.
പിന്നീട് നമ്മൾ പോയ സ്ഥലത്ത് ഈ രസകരമായ കാഴ്ച കണ്ടു. ഈ പ്രോഗ്രാം അവതരിപ്പിക്കുന്നവരോടൊപ്പം അതേ താളത്തിനൊത്ത് ആടുന്ന രണ്ട് കൊച്ചു കുട്ടികൾ. വളരെ കൗതുകകരമായ കാഴ്ചയായിരുന്നു. പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ സംഘാടകർ ആ കൊച്ചു കൈ കുട്ടികൾക്ക് ഒരു പ്രത്യേക കൈക്കടി കയ്യടി കൊടുക്കണമെന്ന് പറഞ്ഞത് എല്ലാ കാണികളും ഏറ്റെടുത്തു. അതുപോലെ വളരെ വലിയൊരു നന്ദികേശനാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്.
Om Namah Shivaya. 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 Om Namah Shivaya.
പിന്നീട് പോയത് ഈ ക്ഷേത്രത്തോട് ചേർന്നുള്ള ഒരു നന്ദികേശനെയാണ്. ഇവിടെയും വളരെ വലിയൊരു നന്ദികേശനായിരുന്നു. എങ്കിലും ഇവിടെ കലാപരിപാടികളൊന്നും കണ്ടില്ല. ഒരു സ്റ്റേജ് അടുത്ത് തന്നെ ഉണ്ടായിരുന്നു, പക്ഷേ ഇവിടെ കലാപരിപാടികളൊന്നും ഉണ്ടായില്ല എന്ന് തോന്നുന്നു. എങ്കിലും വളരെ വലിയൊരു നന്ദികേശനെ കാണാൻ കഴിഞ്ഞു.
ഇഷ്ടപ്പെട്ട നല്ലൊരു കൈയ്യടി പ്രതീക്ഷിക്കുകയാണ്.
ഇവിടെ നമ്മൾ വീണ്ടും വേറൊരു നന്ദികേശൻ, റോഡരികിൽ തന്നെ വേറൊരു നന്ദികേശൻ്റെ അടുത്തെത്തി.
Thank you. ഈ ചിത്രകാരനെ ഈ ചിത്രകാരനെ നമുക്കൊന്ന് പരിചയപ്പെടാം.
ഇവിടെ പ്രോഗ്രാം നടക്കുന്നുണ്ട്.
സജീഷ് വൈക്ക, തൃപ്പൂണിത്തുറക്കടുത്ത്, തൃപ്പൂണിത്തുറ രാജൻ വഴിക്കടുത്ത് പൂണിത്തുറ സ്വദേശിയാണ് സജീഷ് വൈക്ക.
സ്റ്റേജ് കുറച്ച് പുറകിലാണ്. എങ്കിലും നമ്മൾ അവിടേക്ക് പോയില്ല. എങ്കിലും നന്ദികേശനെ കണ്ട് തിരിച്ചു പോന്നു.
ഇദ്ദേഹം ക്ഷേത്രങ്ങളിലൊക്കെ ചുവർ ചിത്രങ്ങൾ വരയ്ക്കുന്ന ഒരു കലാകാരൻ കൂടിയാണ്. അപ്പോൾ സന്തോഷം അറിയിക്കുന്നു. അടുത്ത പാട്ടിലേക്ക് പോവുകയാണ്. നമ്മുടെ ആലപ്പുഴ ജില്ലയുടെ ഒരു കമ്പടിക്കളി പാട്ടിലേക്കാണ്. വളരെ പ്രശസ്തമായ, ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മോടി ചെയ്യാനും മാറും ആറുമൽ സ്വാമി എന്ന പാട്ടിന്റെ ഈണത്തിലേക്ക് പാർവതി എസ് പ്രകാശ് പാടുന്ന കൊച്ചിയുടെ ഏറ്റവും ചെറിയ കലാകാരിയാണ്. ഏറ്റവും വലിയൊരു കൈയ്യടി കൊടുക്കാം.
പിന്നീട് നമ്മൾ ochira ക്ഷേത്രത്തിലേക്കാണ് പോയത്. പ്രസിദ്ധമായ ക്ഷേത്രമാണ്. അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓങ്കാരമൂർത്തി ഓച്ചിറയിൽ, ഈ പാട്ടെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ആ പാട്ടിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ മേൽക്കൂരയോ അമ്പലമൊന്നുമില്ല. രണ്ട് ആൽത്തറകളും അതിനോടനുബന്ധിച്ചുള്ള പൂജാ ഏരിയകളുമാണ് ഇവിടെ കാണുന്നത്. അവസാനമായി തിരിച്ചു പോകുമ്പോൾ കൃഷ്ണപുരം ഭാഗത്ത് റെയിൽവേ ക്രോസിനോടടുത്ത് ഈ ഒരു വലിയ നന്ദികേശനെയും കണ്ടു. അടുത്ത വർഷം മുതൽ ഈ നന്ദികേശനെ ഓച്ചിറയിലേക്ക് എത്തിക്കാൻ പറ്റുമോയെന്നറിയില്ല, കാരണം നമ്മുടെ എലിവേറ്റഡ് ഹൈവേ വരുന്നുണ്ട്.